Hi friends, welcome to our channel. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ടേസ്റ്റിയായി നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കിലോ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. അരി നന്നായി കഴുകി നമുക്ക് പത്ത് മിനിറ്റ് കുതിരാൻ വേണ്ടി വെക്കാം. ഇതിലേക്ക് നമുക്ക് നാല് പീസ് പട്ട, നാല് പീസ് ഗ്രാമ്പു, അഞ്ച് ഏലക്ക, ഒരു ബേ ലീഫ്, കുറച്ച് കുരുമുളക്, കുറച്ച് പെരുംജീരകം എന്നിവ എടുക്കാം. ഇതിലേക്കായി നമുക്ക് വലിയൊരു സവാള ആവശ്യമുണ്ട്. അതിൻ്റെ പകുതി നമ്മൾ ഗാർണിഷിങ്ങിന് എടുക്കണോ, പകുതിയാണ് റൈസിലേക്ക് വേണ്ടത്. പിന്നെ നമുക്കൊരു ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതും വേണം. രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നത് റൈസിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി നമുക്ക് ഒരു കിലോ റൈസ് വെക്കാൻ പറ്റണ ഒരു പാത്രം എടുത്തിട്ട് അടുപ്പിൽ വെക്കാം. ഫ്ലെയിം ഓൺ ചെയ്യാം. അതിലേക്ക് വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂണ് ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് സ്പൈസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് രണ്ട് മിനിറ്റ് വഴറ്റിയെടുക്കാം. സ്പൈസസ് കരിഞ്ഞു പോകാതെ നോക്കണേ. നമുക്കിനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴണ്ടി വരെ വേണ്ടുള്ളൂ, കളറ് മാറരുത്. ഒരുപാട് കളറ് മാറിയിട്ടുണ്ടെങ്കിൽ നെയ്ച്ചോറിൻ്റെ ആ വൈറ്റ്നെസ് നഷ്ടപ്പെടുള്ളൂ. ഏകദേശം സവാള കളർ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആറ് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ കപ്പിലാണ് അരി അളന്നത്. ഇതിൽ മൂന്ന് കപ്പ് അരി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇരട്ടി വെള്ളമാണ് എടുക്കേണ്ടത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ലെമണിൻ്റെ ജ്യൂസും കൂടി നമുക്ക് ആഡ് ചെയ്യാം. ഇത് നമ്മൾ ആഡ് ചെയ്യണത് റൈസിന് നല്ല വൈറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ച് ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ ഇത് അടച്ച് വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് നന്നായി തിളച്ച് വരുന്നതാണ്. അപ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റ് ആഡ് ചെയ്യാം കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഊറ്റി വെച്ച അരി നമ്മളിനി ഇതിലേക്ക് ഇടാൻ പോവുകയാണ് കേട്ടോ. ഈ സമയം നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ വെച്ചിരിക്കണം. ഇത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് ഇത് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും. ആ പരുവത്തിൽ നമ്മൾ നന്നായി ഒന്ന് ഇളക്കി ഒന്നുകൂടി ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്കിത് വീണ്ടും അടച്ച് വെച്ചിട്ട് ഫ്ലെയിം കുറച്ച് വെക്കാം. ഈ സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചാൽ തന്നെയാണ് നമുക്ക് നല്ല പരുവത്തിലുള്ള റൈസ് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു teaspoon R K G add ചെയ്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് വീണ്ടും ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ഇനി ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ടായിരിക്കും. നല്ല വൈറ്റ്നെസ് ഉള്ള റൈസും കുഴയാത്തതും ഒന്ന് മറ്റൊന്നിന്മേൽ ഒട്ടിപ്പിടിക്കാത്തതുമായ നല്ല പെർഫെക്റ്റ് നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് സവാള വറുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെക്കാം. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ പകുതി വെച്ച സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്താൽ സവാള പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ നമ്മുടെ സവാളൊക്കെ നല്ല ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് റൈസിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പെർഫെക്റ്റ് നെയ്ച്ചോറാണ് നമ്മൾ ഉദ്ദേശിക്കണമെങ്കിൽ നമ്മൾ ഈ സ്റ്റെപ്പ് ഒന്ന് അവോയ്ഡ് ചെയ്യല്ലേ. ഇതൊക്കെയാണ് നമ്മുടെ നെയ്ച്ചോറിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന സ്റ്റെപ്പുകൾ.
ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി എണ്ണയിൽ വറുത്തിട്ട് കോരിയെടുക്കാം. നമ്മൾ ഈ സവാള വഴറ്റിയ എണ്ണയിൽ തന്നെയാണ് വറുത്തെടുക്കേണ്ടത്. പച്ചമുളകും കറിവേപ്പിലയും കൂടി നമ്മൾ ഈ ഉള്ളി വറുത്ത് കോരിയ എണ്ണയിലൊന്ന് വറുത്ത് കോരിയിട്ട് നമ്മുടെ റൈസിൻ്റെ മുകളിൽ ഇടുക വെച്ചാൽ റൈസിന് ഈ പച്ചമുളകിൻ്റെ ഫ്ലേവർ ഇറങ്ങിയിട്ട് നല്ലൊരു ടേസ്റ്റ് ഫീൽ ചെയ്യും, നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കാഷ്യൂനട്ടും കിസ്മിസാണ് വറുത്ത് ചേർക്കേണ്ടത്. ഇവിടെ എൻ്റെ മക്കൾക്ക് കാഷ്യൂനട്ടും കിസ്മിസും ബിരിയാണിയിലും നെയ്ച്ചോറിലൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് മാത്രം അഞ്ച് കാഷ്യൂനട്ടും കുറച്ച് കിസ്മിസും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വറുത്തിട്ട് അതും ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു table spoon R K G ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മല്ലിച്ചപ്പ്, ഒരു പിടി മല്ലിച്ചപ്പ് കട്ട് ചെയ്ത് വെച്ചത് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് അടച്ച് വെക്കാം. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടോ ഇതൊക്കെ ചെയ്യണത്. ഇനി നമുക്ക് സെർവ് ചെയ്യണ സമയത്ത് ഇത് ഓപ്പൺ ആക്കിയാൽ മതി. അപ്പോൾ നല്ല പെർഫെക്റ്റായ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഭക്ഷണ സാധനങ്ങൾ, എന്ത് ഭക്ഷണ സാധനമായാലും നമുക്ക് പ്രസൻറ്റേഷൻ്റെ ഒരു ഭംഗി ഉണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് നന്നായിട്ട് കഴിക്കാനുള്ളൊരു ടെൻഡൻസി വരും. ഇനി നമുക്ക് നമ്മുടെ റൈസ് ഒന്ന് സെർവ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഗാർണിഷ് ചെയ്ത ഐറ്റംസൊക്കെ നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് റൈസ് നന്നായിട്ട് യോജിപ്പിച്ച് നമുക്ക് സെർവിങ് ട്രേയിലേക്ക് മാറ്റാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ആ ഗാർണിഷിങ് ഐറ്റംസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ പെർഫെക്റ്റ് നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിൻ്റെ കൂടെ സെർവ് ചെയ്യണത് മട്ടൻ കുറുമയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. Thank you.